ഹായ് ഡീസ്, ഗുഡ് മോർണിംഗ്. പുതിയൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭിമന്യു അമൃതയുടെ അനുജത്തിമാരെ രക്ഷപ്പെടുത്തുകയാണ്. അമൃത അഭിമന്യുവോട് പറയുന്നുണ്ട്, എന്തായാലും എന്നെ എൻ്റെ അനുജത്തിമാരെ ഏത് ആപത്തിലും തക്ക സമയത്ത് വന്ന് രക്ഷപ്പെടുത്തുന്നത് അഭിമന്യു തന്നെയാണ്. ഒരു അതൊരു ദൈവത്തിൻ്റെ നിയോഗം പോലെയാണ് എനിക്ക് തോന്നുന്നത്. സത്യത്തിൽ അഭിമന്യു എൻ്റെ ജീവിതത്തിൽ വരാതിരുന്നെങ്കിൽ ഞാൻ എപ്പോഴേ പട്ടുപോയേനെ. അത് കേട്ട് അഭിമന്യു പറയുന്നുണ്ട്, ദേ ഭാവിയിൽ ഭർത്താവാകാൻ പോകുന്ന ആളെ ഇത്രമാത്രം പുകഴ്ത്തേണ്ട കാര്യമൊന്നും അമൃതയ്ക്കില്ല കേട്ടോ. പിന്നെ വേണമെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് പുകഴ്ത്തിക്കോ, സാരമില്ല. അത് കേട്ട് അയ്യടാ എന്ന് പറഞ്ഞിട്ട് അമൃത ചിരിക്കുകയും ചെയ്യുന്നു. പിന്നീടാണെങ്കിൽ ആ ദിവ്യപ്രഭയും സുമേഷും കൂടെ പഞ്ചരത്നം ഹോട്ടലിലേക്ക് വരികയാണ്. ആ സമയത്ത് അമൃതയുടെ മുഖം വലിഞ്ഞു മുറുകുന്നുണ്ട്. എന്നാലും അവരുടെ മുന്നിൽ ഒന്ന് അഭിനയിക്കാൻ അമൃത തീരുമാനിക്കുന്നുണ്ട്. അമൃത അഭിമന്യും അവർക്ക് വേണ്ടിയിട്ട് ഒരു വലിയൊരു ചതി തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അതറിയാതെയാണ് സുമേഷും ദിവ്യപ്രഭയും അങ്ങോട്ട് വരുന്നത്. ആ സമയത്ത് ദിവ്യപ്രഭ അമൃതയോട് പറയുന്നുണ്ട്, അല്ല നീ പറഞ്ഞില്ലേ നിനക്ക് എന്നോട് എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോഴേക്കും അമൃത പറയുന്നുണ്ട്, ആ വന്നതല്ലേ ഉള്ളൂ, വന്ന കാലിൽ നിൽക്കാതെ ഇരിക്ക്, സമാധാനപരമായിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം പറയാം. ആ സമയത്ത് അഭിമന്യെ കാണുമ്പോൾ തന്നെ അവൾക്ക് പേടിയാവുന്നു. കാരണം അഭിമന്യുവിനെ അവൾ അവിടെ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അപ്പോഴേക്കും അഭിമന്യു ചോദിക്കുന്നുണ്ട്, ആ എന്നെ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? സുമേഷ് നിന്ന് പരുങ്ങു പരുങ്ങുകയാണ്. എന്തായാലും അഭിമന്യു അഭിമന്യുവിന് ദിവ്യപ്രഭയുടെ എല്ലാ കള്ളത്തരങ്ങളും അറിയാം. അതുകൊണ്ട് തന്നെ അമൃതയോട് എല്ലാം പറഞ്ഞിട്ടുണ്ടാവും എന്നിങ്ങനെ ദിവ്യപ്രഭ പേടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും അമൃ അമൃത പറയുന്നുണ്ട്, സമാധാനപരമായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ ഒരു ഒരു വീട്ടിലുള്ള എല്ലാവരും വേണം. ആദ്യം ഞാൻ എൻ്റെ അനുജത്തിമാരെ വിളിക്കട്ടെ. അങ്ങനെ ആരാധ്യയും ആതിരയും അഖിലയും അനഘയും എല്ലാവരെയും അമൃത അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. എന്തായാലും അവരെല്ലാവരും വന്നിട്ട് ഈ സുമേഷിൻ്റെയും പിന്നെ ഈ ദിവ്യപ്രഭയുടെ മുന്നിൽ ഒരു വേലിയായിട്ട് നിൽക്കുന്നു. ആ സമയത്ത് ദിവ്യപ്രഭ വെട്ടി വീർക്കുന്നുണ്ട്. അപ്പോഴേക്കും അഖില പറയുന്നുണ്ട്, നീ എന്താടി ഞങ്ങളെക്കുറിച്ച് വിചാരിച്ചിരുന്നത്? ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളുടെ ജീവിതം ചവിട്ടി അരയ്ക്കാമെന്നോ? എടി അതൊരിക്കലും നടക്കില്ല. കാരണം എന്താണെന്നറിയാമോ? ഈ നിൽക്കുന്ന അഭിമന്യു ചേട്ടൻ ഉള്ളതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ഇത് അമൃതേ അമൃതേച്ചിയുടെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളായിട്ടല്ലേ ഞങ്ങൾ കാണുന്നത്, പിന്നെയോ ഞങ്ങളുടെ എല്ലാവരുടെയും സ്വന്തം സഹോദരനായിട്ട് തന്നെയാണ്. അത് കേട്ടിട്ട് ദിവ്യപ്രഭ പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ കഥകൾ കേൾക്കാനല്ല ഞാൻ വന്നത്. ചീ നിർത്തടി, നീ എന്താടി ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കാൻ നോക്കുന്നു? എന്തായാലും നീ നിന്റെ വാക്കുകളിൽ പേടിക്കുന്ന ആളല്ല ഞങ്ങൾ എന്നിങ്ങനെ ആരാധ്യം പറയുന്നു. നീയാണെങ്കിൽ ഒരു ജീവൻ തോമസ് എന്ന് പറയുന്ന പേര് പറഞ്ഞിട്ട് ഞങ്ങളെയാണെങ്കിൽ പൊന്മുടി ഹില്ലിലേക്ക് ക്ഷണിച്ചു. സത്യത്തിൽ നീ ഞങ്ങളെ അക്ഷരാർത്ഥത്തിൽ ചതിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും അറിയില്ല എന്ന് ദിവ്യപ്രഭ പറയുന്നു. അപ്പോഴേക്കും അഭിമന്യു പറയുന്നുണ്ട്, ഓ നിനക്കൊന്നും അറിയില്ല അല്ലേ? ആ വീഡിയോ ഇപ്പോൾ എൻ്റെ കയ്യിൽ തന്നെയുണ്ട്.
നീ കൊണ്ടുവന്ന ജീവൻ തോമസ് എന്ന് പറയുന്ന പുരുഷോത്തമനില്ലേ, അയാളാണെങ്കിൽ എല്ലാ സത്യവും തുറന്നു പറഞ്ഞല്ലോ. ആ ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ തന്നെ പ്ലേ ചെയ്താൽ നീ ഇവിടെ നിന്ന് നാറും. അത് കേട്ട് ദിവ്യപ്രഭ വല്ലാതെയാവുന്നു. അത് ചതിയാണെന്ന് മനസ്സിലാവുന്നു. വാ സുമേഷ്, നമുക്ക് പോകാമെന്ന് പറയുന്നു. അത് കേട്ടിട്ട് അഭിമന്യു പറയുന്നുണ്ട്, അമൃത പോലീസിനെ വിളിക്കട്ടെ. അപ്പോഴേക്കും അമൃത പറയുന്നുണ്ട്, ഇതിന് മറുപടി പറയേണ്ടത് ഞാനല്ല, പിന്നെ എൻ്റെ മൂന്ന് തങ്കക്കുടങ്ങളായ അനുജത്തിമാർ തന്നെയാണ്. ആ സമയത്ത് ആരാധി പറയുന്നുണ്ട്, പോലീസിൻ്റെ പോലീസിനെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല ചേച്ചി, ഇവളുടെ കരണക്കുറ്റി നോക്കി രണ്ടെണ്ണം പൊട്ടിക്കുന്ന കാര്യം ഞങ്ങളേറ്റു. ദിവ്യപ്രഭ പറയുന്നുണ്ട്, അത് സത്യത്തിൽ എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ആള് മാറിപ്പോയതാണ്, ആള് മാറിപ്പോയതാണ് അല്ലേടി. എന്തായാലും നിനക്ക് ഇതാണോ പണി, പെൺകുട്ടികളെ ചതിയിൽ അകപ്പെടുത്തിയിട്ട് കടത്തുക എന്നത്? മനുഷ്യക്കടത്തെന്നുള്ളത് ഏതുതരം കേസാണെന്ന് നിനക്കറിയില്ലേ? എങ്കിൽ എങ്കിൽ പിന്നെ നിന്നെ അത് പഠിപ്പിക്കാം, പോലീസിനെ വിളിക്കട്ടേടി. അപ്പോഴേക്കും ദിവ്യപ്രഭ വല്ലാതെ ആവുന്നു. സുമേഷ് പറയുന്നുണ്ട്, പ്ലീസ് നാറ്റിക്കരുത്, എന്തായാലും ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ്, അവൾക്കൊരു അബദ്ധം പറ്റിയതാണെന്ന് മനസ്സിലായില്ലേ? അത് കേട്ട് അമൃത പറയുന്നുണ്ട്, ഡോ ഒരു മാസത്തിന് മുൻപ് താൻ എന്താ പറഞ്ഞിരുന്നത്? താൻ എല്ലായിടത്തും പറയുമായിരുന്നല്ലോ നീ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്നെയാണെന്ന്. പക്ഷേ തൻ്റെയും തൻ്റെ അമ്മയുടെ ചതി മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കലാവതി അമ്മ എന്നെ വേണ്ടി വന്നു. അത് കേട്ട് സുമേഷൻ ചിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ ഒരു കലാവതി അമ്മ, എടി നിൻ്റെ ആ കലാവതി അമ്മ ചെയ്തതിൻ്റെ അത്ര ക്രൂരതയൊന്നും ഞങ്ങളാരും നിന്നോട് ചെയ്തിട്ടില്ലടി, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണം. അത് കേട്ട് അഭി പറയുന്നുണ്ട്, നിർത്തടാ, നീ ആരാടാ അമൃതയോട് ഇങ്ങനെ തട്ടിക്കയറാൻ? അമൃത എൻ്റെ പെണ്ണാ, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന എൻ്റെ കുട്ടി. ഇത്രയും വലിയൊരു തെണ്ടിത്തരം ഈ ദിവ്യപ്രഭ ചെയ്യാൻ നേരത്ത് നിന്നോടുകൂടെ ആലോചിച്ചിട്ടാണ് ഈ കുട്ടികളെ വലയിൽ അകപ്പെടുത്താൻ നോക്കിയെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഈ കേസിൽ അകപ്പെടാൻ പോകുന്നത് നീയും കൂടെയാണ്. സുമേഷ് പറയുന്നുണ്ട്, ഇല്ല, സത്യത്തിൽ എനിക്കിതിൽ യാതൊരുവിധ അറിവുമില്ല, സത്യം ദിവ്യ ഇവരോട് തുറന്നു പറയൂ. അത് കേട്ട് ദിവ്യപ്രഭ സത്യങ്ങളെല്ലാം അവരോട് തുറന്നു പറയുന്നുണ്ട്. സത്യത്തിൽ ഈ അമൃതയോട് എനിക്ക് തീർത്താൽ തീരാത്ത പക തന്നെയാണ്. എടി, നിന്നോട് പക വീട്ടാൻ തന്നെയാണ് നിന്റെ അനുജത്തിമാരെ വലയിൽ കൊടുക്കാനായിട്ട് ഞാൻ നോക്കിയത്. അത് കേട്ട ഉടൻ തന്നെ അമൃത അവളുടെ കരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിക്കുന്നു. ശേഷം പറയുന്നുണ്ട്, എടി പകയെന്ന് പറയുന്നത് എൻ്റെ നിഘണ്ടുവിലില്ല, പക്ഷേ എൻ്റെ അനുജത്തിമാരെ നീ തൊട്ടാൽ ഞാൻ ഏതറ്റം വരെ പോകുമെന്ന് നിനക്കറിയില്ല. ഇതെൻ്റെ അനുജത്തിമാരല്ല, എൻ്റെ മക്കൾ തന്നെയാണ്. എനിക്കറിയാം അഭി എൻ്റെ അനുജത്തിമാരെ അന്ന് രക്ഷിക്കാൻ അവിടെ എത്തിയിരുന്നില്ലെങ്കിൽ അവരുടെ ജീവിതം അതോടുകൂടെ നശിച്ചു പോയേനെന്ന്. പക്ഷേ ഇനി ഞാൻ വെറുതെ ഇരിക്കുമെന്ന് നീ വിചാരിക്കേണ്ട. അതിനിടയ്ക്ക് അഭിമന്യു പറയുന്നുണ്ട്, എന്തായാലും ആരാധ്യയോടും ആതിരയോടും അഖിലയോടും സോറി പറഞ്ഞിട്ട് നീ പോയാൽ മതി. ആ സമയത്ത് ദിവ്യപ്രഭ വല്ലാതെ ആവുന്നു. സുമേഷ് പറയുന്നുണ്ട്, സോറി പറയും, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം, ബാക്കിയുള്ള കാര്യം പിന്നീടല്ലേ. എന്താടാ പിന്നീടെന്ന് പറയുന്നത്? ഈ പഞ്ചരത്നത്തിലെ കുട്ടികൾക്ക് കാവലായിട്ട് ഈ ഞാൻ എന്നും ഉണ്ടാവും. അത് കേട്ടിട്ട് സുമേഷ് ആണെങ്കിൽ വല്ലാതെ ആവുന്നു. ആ സമയത്ത് ദിവ്യപ്രഭ സോറി പറയാണ്. അപ്പോഴേക്കും അമൃത പറയുന്നുണ്ട്, ഇറങ്ങി പൊക്കോണം എൻ്റെ വീട്ടിൽ നിന്ന്, ഇനി ഇങ്ങനത്തെ ഉളത്തരം കാണിച്ചാൽ പിന്നെ ഈ വീഡിയോ മാത്രം മതി നിനക്ക് ആജീവനാന്തരം ജയിലിൽ കിടക്കാൻ. അത് കേട്ട് തലയും കുമ്പിട്ട്.